ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ വന്നു അടുപ്പിൽ ചാരമൊക്കെ വാരി അടുപ്പൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ തീ വെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ചായയാണ് അടുപ്പിലിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും സവോളയൊക്കെ ഞാൻ ഒന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലത്തെ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് ഇടിയപ്പമാണ്. ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ മാവൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മാവ് കുഴച്ചെടുക്കാറ്. മാവൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നും ദോശ കഴിച്ചിട്ട് മടുത്തു, അതുകൊണ്ട് തന്നെ ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഞാൻ വാഴയില കൊണ്ടുവന്ന് അതിലേക്ക് വലിയ നൂലപ്പം പോലെ പരത്തിയാട്ടോ എടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന കാരണം വേറൊന്നുമല്ല, ആ വാഴയിലയുടെ മണമുണ്ടല്ലോ, ഒരു പ്രത്യേക മണമാണ് അങ്ങനെ ഉണ്ടാക്കുന്ന ഇടിയപ്പം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം പിന്നെ തന്നെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിക്കുന്നതിന് പകരം ആ ഒരെണ്ണം കഴിച്ചാൽ മതി വയറ് നിറയാൻ വേണ്ടിയിട്ടും. കുറച്ച് വലിപ്പത്തിലല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വാഴയിലയൊന്നും ഇല്ല. കാരണം ഞാൻ വാഴയില നോക്കിയായിരുന്നു, മൊത്തം കീറിപ്പോയി. ഈ കാറ്റും ഒക്കെ ആയിട്ട് കീറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് വാഴയിലയില ഞാൻ സാധാരണ നമ്മുടെ ഇടിയപ്പത്തട്ടുണ്ടല്ലോ അതിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ, ഇഡലിത്തട്ടിൽ. അപ്പോൾ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം ഞാനങ്ങ് കറി വെക്കാനായിട്ട് പോവുക കേട്ടോ. കുക്കർ അടുപ്പിൽ വെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ കുക്കർ ഞങ്ങൾ അടുപ്പിൽ വെക്കാറുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ദേ ഉരുളക്കിഴങ്ങും അതുപോലെ സവോളയും ഒരു പച്ചമുളകൊക്കെ കീറി ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്താണെന്നുള്ള അഭിപ്രായം കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ ജോലി ഒതുക്കിയിട്ട് മദ്രസയിൽ പോകണം. മദ്രസയിൽ ഇന്ന് മീറ്റിംഗാണ് കേട്ടോ കൊച്ചിന്. അപ്പോൾ ഇന്ന് പോകണം. അതുകൊണ്ട് തന്നെ നേരത്തെ 9 മണിക്ക് കൊച്ചിനെ മദ്രസയിൽ കൊണ്ടാക്കുകയും വേണം. 10 മണിക്ക് നമുക്ക് മീറ്റിങ്ങിന് പോവുകയും വേണം. അപ്പോൾ ഇതേ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് വെളുത്തുള്ളി, ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി വെന്ത് വന്നപ്പോഴത്തേക്കും, കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ല മുളക് പൊടിയാണ് ചേർക്കണമെന്നുള്ളവർക്ക് മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഈ മസാലക്കറി നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. സവോളയും കിഴങ്ങൊക്കെ വഴറ്റി നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നത് പോലെയും വഴറ്റി അങ്ങനെ വെക്കാറുമുണ്ട്. ഒരുപാട് വെറൈറ്റിയിൽ വെക്കാറുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് അങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് നമ്മൾ ആ കിഴങ്ങിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ തിളപ്പിച്ച് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് ഇറക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ആ കറി വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണേ. പക്ഷേ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇടിയപ്പം പീച്ചിയൊക്കെ എടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾ തേങ്ങ ഇടാറില്ല എന്ന് മുന്നേ എപ്പോഴോ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇടിയപ്പത്തിന് തേങ്ങ ഇടുന്നതെന്ന്. ഇവിടെ തേങ്ങ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇതിനൊരു മെനക്കെട്ട പണിയെന്ന് പറയുന്നത് നമ്മൾ 2-3 പ്രാവശ്യം തട്ട് തട്ടായിട്ട് ഉണ്ടാക്കി എടുക്കേണ്ടി വരും. നമ്മൾ വാഴയിലക്കകത്ത് വല്ല വീശപ്പം പോലെ ഉണ്ടാക്കിയെടുത്ത നൂലപ്പം വലിപ്പത്തിലുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ അങ്ങ് തീർന്ന് കിട്ടും കേട്ടോ. അതാ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ആവി കയറ്റി എടുത്തിട്ടുള്ളത്. 3 തട്ടിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ 2 തട്ടിലും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നേരെ ഇങ്ങ് അടുപ്പിലോട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവുമല്ലോ, അതിന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിനിടയ്ക്ക് ഞാൻ കൊച്ചിനെ എണീപ്പിച്ചു, പല്ലൊക്കെ തേപ്പിച്ചു, ചായയൊക്കെ ചൂടാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പോയി മുറ്റത്ത് കുറച്ച് മാങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതും കൂടെയൊക്കെ നുള്ളിപ്പറക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിടാൻ വേണ്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം എല്ലാം പൊഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് പൊഴിഞ്ഞു വീഴുന്നതെല്ലാം നമ്മളങ്ങ് പറക്കിയെടുക്കും ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആദ്യത്തെ തട്ടിലെ ഇടിയപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കി മാറ്റി. ഇനിയിപ്പം സമയമായിട്ടുണ്ട് കേട്ടോ മദ്രസയിൽ കൊണ്ടാക്കാൻ. അപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിനും എനിക്കും കൂടിയാണ് ഞാൻ കാപ്പി എടുത്തത്. കാരണം വന്നിട്ട് കൊച്ചിനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നിട്ട് വേണം എന്തെങ്കിലും കറിയൊക്കെ വെച്ചിട്ട് പോവാനായിട്ട്. അപ്പോൾ എന്തായാലും കാപ്പി കഴിക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടത്തില്ല. ഞാൻ അങ്ങനെ കാപ്പി കഴിക്കത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്തോ നല്ല വിശപ്പുണ്ട്. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ഒരു ആഹാരം തന്നെയാണ് ഇടിയപ്പം. അതുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി ഇനി മദ്രസയിലേക്ക് പോവുകയാണേ. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഈ പ്രദേശം കാണുമ്പോഴത്തേക്ക് പേടിയുമുണ്ട്, കാണാനും ഭംഗിയുണ്ട്, എന്നാലും പേടിയുണ്ട്, ആൾതാമസം ഇല്ലാത്തതുപോലെ എന്നൊക്കെ. ഇല്ല കേട്ടോ, ഇവിടെയൊക്കെ ആളുകളുണ്ട്. ഇവിടെ എങ്ങും വലിയ കുഴപ്പമൊന്നുമുള്ള ഏരിയ ഒന്നും അല്ല കേട്ടോ. നമ്മൾ പന്നിയെ മാത്രം സൂക്ഷിച്ചാൽ മതി. പന്നി ഭയങ്കര ഉപദ്രവമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ രാത്രി ആട്ടോ നമ്മൾ കാണുന്നത്. ഇപ്പോഴാണെങ്കിൽ പകലും കൂട്ടത്തോടു കൂടി ഫാമിലി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പന്നിയെ പേടിക്കണം. അതുപോലെ പട്ടിശല്യമുണ്ട് കേട്ടോ. ഇപ്പം ഭയങ്കര പട്ടിശല്യമാണ്. അത് രണ്ടുമാണ് എൻ്റെ പേടി. അപ്പോൾ ദേ കുറച്ച് അങ്ങ് താഴോട്ട് നടക്കാനുണ്ട്, തേരിയാണ്. അത് ഇറക്കം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ റോഡാണ് കേട്ടോ. അങ്ങനെ കൊച്ചിനെ മദ്രസയിലോട്ട് കയറ്റി വിട്ടു. അപ്പോഴത്തേക്കും പാത്തു വന്നിട്ടുണ്ടായിരുന്നു മോനെ വിടാൻ വേണ്ടി. പാത്തുവിനെ ഞാൻ മുന്നേയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വല്യാപ്പാടെ മോളാണ്, പാപ്പാടെ ജ്യേഷ്ഠൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവളാണ് എന്നെ തിരികെ എങ്ങോട്ട് കൊണ്ടാക്കി തന്നത് കേട്ടോ. കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. വല്യപ്പ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പങ്കും അതുപോലെ കുറച്ച് മീനും ഒക്കെ ആയിട്ടാണ് അവൾ വന്നത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം നടക്കണ്ടെന്ന് കരുതിയിട്ട് എന്നെ കുറച്ച് താഴോട്ട് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വീടിന് കുറച്ച് താഴോട്ടാണ് കേട്ടോ. ഈ തേരി കയറി ചെല്ലുന്നത് നമ്മുടെ വീടാണ്. പിന്നെ അവിടെ നിന്ന് അതേ മെല്ലെ മെല്ലെ കയറി വന്നു. കയറി വന്നപ്പോൾ തന്നെ 9:30 മണി ആയിട്ടുണ്ടായിരുന്നു.
10:15-നാണ് കേട്ടോ മീറ്റിങ്. അപ്പോൾ വന്നിട്ട് കറി എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് വേണം നമുക്ക് മീറ്റിങ്ങിന് പോകാൻ. തിരിച്ചു വരുമ്പോൾ എന്തായാലും 12 1 മണിയൊക്കെ ആവും. അപ്പോൾ നമ്മുടെ ജോലി എന്തായാലും കഴിച്ചു വെച്ചിട്ടേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അനിയത്തിയോട് ഞാൻ തേങ്ങ തിരുമ്മി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അനിയത്തി ഒന്നും ചെയ്യുന്നത് കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവൾക്ക് പാചകം വലിയ പിടുത്തമില്ല. പിന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. തൂക്കും, പാത്രങ്ങളൊക്കെ കഴുകും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അങ്ങനെ ദേ ഞാൻ വന്ന ഉടനെ തന്നെ കൊണ്ടുവന്ന പങ്കൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, മാല, അതുപോലെ മാല അത് ഒരു സെറ്റാണ് കേട്ടോ. മാല, കൈച്ചെയിൻ, കമ്മൽ, മോതിരം, അങ്ങനെ ഒരു സെറ്റാണ്. പിന്നെ ഹെയർ ബാൻഡ്, അങ്ങനെയൊക്കെ കുറേ ബോ ഐറ്റംസ്, പിള്ളേർക്കുള്ള പെൻസിൽ, പേന, കട്ടർ, പൗഡർ, ക്രീം, മിഠായി, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കി എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാനിപ്പോൾ അടുക്കളയിലോട്ട് കയറുകയാണ്. അപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മീൻ തന്നു വിട്ടത് നമുക്കെന്തായിരുന്നു, കുളയില, ചെറിയ കുളയില ഉണ്ടായിരുന്നു. അതുപോലെ കണ്ണൻ കൊഴിയാളയുണ്ട്, ചൂരക്കുട്ടിയുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതിൽ നിന്ന് ഞാൻ ചൂരക്കുട്ടിയാട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റിയത്. ഇനിയിപ്പോൾ തോരന് വേണ്ടിയിട്ടൊരു കപ്പയ്ക്ക തള്ളിയിടണം, കുത്തിയിടണം. അപ്പം കപ്പയ്ക്കയും വൺപയറും കൂടെ ഇട്ടിട്ടുള്ളൊരു തോരനും ആക്കി വെക്കാം. തൈര് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മോരൊന്നും കാച്ചിയില്ല കേട്ടോ. അതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാനങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മീൻകറിക്ക് വേണ്ടിയിട്ടൊരു തക്കാളിയും, തക്കാളിക്കൊക്കെ തീ പിടിച്ച വിലയാണ് ഇപ്പോൾ അല്ലേ. എന്നാലും ഞാനൊരു തക്കാളിയൊക്കെ കീറിയിട്ടു, പച്ചമുളകിട്ടു, കറിവേപ്പില ഇട്ടു, അതിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അരപ്പ് അനിയത്തി അരച്ച് വെച്ചത് കൊണ്ട് ആ പണി ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ സമയം ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഇന്ന് അരിയങ്ങ് അടുപ്പിലോട്ട് ഇട്ടത് കൊണ്ട് ആ സമയമായപ്പോഴത്തേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ അതെന്താ ഒന്ന് വാർത്തിട്ടു, ഒന്ന് പൊരിച്ചിറക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ കറിയൊക്കെ അടുപ്പിലോട്ടാക്കി. ഇനിയിപ്പം ദേ ഒരു മത്തങ്ങയുടെ കഷ്ണം ഇരിപ്പുണ്ട്, പിന്നെ ഒരു കായ എടുത്തിട്ടുണ്ട്. കുറച്ച് വൺ പയർ വെള്ളത്തിൽ തലേന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് ഇന്ന് എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ എരിശ്ശേരിയിൽ ക്യാരറ്റ് ഉൾപ്പെടെ ഇടാറുണ്ട്. ഇന്നിപ്പം കയ്യിൽ കിട്ടിയത് ഇതായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ ഇന്ന് പൊഴിഞ്ഞ് വീണിട്ടുള്ള മാങ്ങയാണ് ഇപ്പം ഞാൻ കാണിച്ചത് കേട്ടോ. അയ്യോ, എന്തോരം കണ്ടമാനം മാങ്ങ അങ്ങ് തറയിലോട്ട് പോവുക കേട്ടോ. ഇപ്രാവശ്യം മാങ്ങ കുറവായിരിക്കും, നിറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഫലം. അപ്പോൾ എന്തോ പറ്റിയെന്നറിയത്തില്ല കേട്ടോ.
മൊത്തം അങ്ങ് പോവുകയാണ്, കൊഴിഞ്ഞു കൊഴിഞ്ഞ് പൊക്കോണ്ടേയിരിക്കുകയാണ്. ഞാനങ്ങനെ രാവിലെ എൻ്റെ പണിയെന്ന് പറയുന്നത് ഇത് നുള്ളിപ്പറക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അച്ചാറെങ്ങാനും ഇടാം, നോക്കാം നമുക്ക്. അപ്പോൾ ദേ ഞാൻ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. മത്തങ്ങ കുറച്ച് മുറ്റിയതാട്ടോ, ആ മുറ്റിയത് ആ മുറ്റ് മുറ്റ് അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചില ആളുകൾ മത്തങ്ങയുടെ തോല് എടുക്കാറില്ല കേട്ടോ. ഞാൻ ചില വീഡിയോയിൽ കണ്ടത്, എനിക്ക് തോന്നുന്നു നാടൻ മത്തങ്ങ ആയതുകൊണ്ടായിരിക്കും അല്ലേ, ഒരു വിഷമൊന്നും ചേർക്കാത്ത പച്ചക്കറി ആയതുകൊണ്ടായിരിക്കും അങ്ങനെ എടുക്കുന്നത്. അപ്പം ഞാൻ മത്തങ്ങയുടെ തോലൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ആ കായും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ കുറച്ച് തേങ്ങയൊക്കെ തിരുമിയത് നേരത്തെ കറക്കി തിരുമിയില്ലേ, അതിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വറുത്തു വിടണം ഇതിനകത്ത്, അതുപോലെ തന്നെ ഇത് അരപ്പും കൂടെയൊക്കെ ചേർക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി തേങ്ങ അരച്ച് വെക്കണം. കറണ്ട് പോയി വന്ന് നിൽക്കുകയാണ്. രാവിലെ 2 പ്രാവശ്യം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന്, കാരണം എനിക്കിറങ്ങി പോവുകയും വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അതങ്ങ് അരപ്പങ്ങ് അരച്ച് വെച്ച് കുറച്ച് തേങ്ങയും 2 പച്ചമുളകും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെയൊക്കെ ഇട്ടൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് മാറ്റി. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ കുക്കറിലോട്ടെല്ലാം തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പും മഞ്ഞളും വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വേവിക്കാൻ വെച്ചിട്ടുള്ള മത്തങ്ങയും കായും അതുപോലെ പയറും ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയുടെ അരപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങയ്ക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി ഒന്നുകൂടി ഒന്ന് ആ തേങ്ങയുടെയൊക്കെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വറുത്ത് കോരിയിട്ടാൽ മാത്രം മതി കേട്ടോ. അതിന് കുറച്ച് തേങ്ങ, കടുക്, നമ്മുടെ എന്താ കരിയേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെയൊക്കെ ഒന്ന് പൊട്ടിച്ച് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞാൽ മത്തങ്ങയും പയറും കൂടെ ഇട്ടിട്ടുള്ള എരിശ്ശേരി അവിടെ റെഡിയാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിലോട്ട് പോയി കേട്ടോ.
إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس والناس.
അങ്ങനെ പള്ളിയിലെ വിശേഷമൊക്കെ കണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു, ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും, അതായത് രാത്രി ഒരു 7 മണി ഒക്കെ ആയപ്പോഴത്തേക്കും വല്യാപ്പ വന്നിട്ടുണ്ടായിരുന്നു. അത് വാപ്പാടെ ചേട്ടൻ, പാത്തുൻ്റെ വാപ്പ. അപ്പോൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ കാര്യം പറഞ്ഞു. വല്യാപ്പായും വല്യമ്മായും പാത്തുവും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ വാപ്പാടെ ചേട്ടനാണ്. പക്ഷേ എൻ്റെ വാപ്പായെ കണ്ടാൽ എൻ്റെ വാപ്പയല്ലേ ഏറ്റവും മൂത്തത്. എൻ്റെ വാപ്പ ഏറ്റവും ഇളയതാണ് കേട്ടോ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ വാപ്പായാണ് ഏറ്റവും മൂത്തതെന്നേ തോന്നത്തുള്ളൂ. അപ്പോൾ അതേ കുട്ടീസൊക്കെ അവിടെ കളിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് പറയുക കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഇൻഷാ അല്ലാ നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.
പെട്ടെന്ന് വെള്ളം കുടിക്കാൻ നല്ല വെള്ളം. ഈ പാനീയങ്ങളുണ്ടെങ്കിൽ നടക്കില്ല, പിന്നെ പൊടിയില്ല. എന്തിനു കൊണ്ടുവന്നു വെച്ചാൽ.